ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വികസന സദസ്സിന് മുന്നോടിയായാണ് ജാഥ നടത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന് ജാഥ ആരംഭിച്ചു. ദേശീയ മൈതാനത്ത് സമാപിച്ചു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9 വർഷമായി ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുമുന്നണി സർക്കാർ കുടുംബശ്രീക്ക് നൽകുന്ന കരുത്ത്, ശ്രീ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ, ബാലഗോപാൽ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ, ഇപ്പോൾ എം.ബി. രാജേഷ് തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി കുടുംബശ്രീക്ക് നൽകുന്ന കരുത്ത്. ഞാനിപ്പോൾ എരമല്ലൂർ പഞ്ചായത്തിൽ പരിപാടിയിൽ പങ്കെടുത്ത് വരുമ്പോൾ എംഎൽഎ അവസാനം പറയുകയായിരുന്നു, 38 സ്വയം സംരംഭങ്ങൾ, വനിതകളുടെ 38 സംരംഭങ്ങളുണ്ട്. അതിലൊരു സംരംഭം ആനയുടെ നെറ്റിപ്പട്ടത്തിന്റെ രൂപത്തിലുള്ള ഫാൻസി ഐറ്റം ഉണ്ടാക്കുന്ന, അവർ എൻ്റെ പടം വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കി എനിക്ക് തന്നു. എൻ്റെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ സഹോദരിമാരുടെ, അമ്മമാരുടെ മനസ്സിലുള്ള കലാപരമായ വാസന, അവരുടെ കലാപരമായ കഴിവുകൾ, അവരുടെ മികച്ച മാനേജ്മെന്റ് കഴിവുകൾ. നമ്മളിപ്പോ പിന്നെ അയൽക്കൂട്ടം കൂടുന്നു, കണക്ക് വായിക്കുന്നു. കൃത്യമായ കണക്ക് നമ്മൾ എഴുതാൻ പഠിക്കുന്നു. ഒരു സ്ത്രീയാണ് എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. മിക്കവാറും അച്ഛൻ, ഞാനൊക്കെ എണീക്കുമ്പോഴേ അച്ഛൻ പോകും സ്കൂളിൽ. നമ്മൾ സ്കൂളിൽ പോകും രാവിലെ എണീച്ച്. അച്ഛൻ എഴുന്നേറ്റ് വന്ന് അച്ഛൻ ജനങ്ങളെയൊക്കെ കണ്ട് അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോകും. പിന്നെ രാത്രി ശനി ഞായറുമാണ് അച്ഛൻ വീട്ടിലുള്ളത്, ഞായറാഴ്ച ദിവസം. അന്ന് നല്ല അടി കിട്ടും. കാരണം അത് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ആ ആഴ്ചത്തെ മുഴുവൻ കുരുത്തക്കേട് കൂടെ ചേർത്ത് രണ്ടടി തരുന്നത് അമ്മായിരിക്കും. അപ്പൊ അച്ഛൻ വരുന്ന, എന്നോട് ഒരു ദിവസം സ്കൂളിൽ അമ്മ ടീച്ചർ പറഞ്ഞു, നമ്മുടെ വീടിന്റെ നായകനാരെ, നായകൻ രംഗനാഥൻ അച്ഛൻ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്ന അച്ഛൻ എന്നെല്ലാവരും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചറെ, അല്ല, എൻ്റെ വീട്ടിൽ അമ്മ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും നടത്തുന്നത് അമ്മയായിരുന്നു. നമുക്ക് അടി തരുന്നതും നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളെ കാര്യങ്ങൾ നോക്കുന്നതും ട്യൂഷന് കൊണ്ടുപോകുന്നതും പഠിപ്പിക്കുന്നതും ടീച്ചറെ അറേഞ്ച് ചെയ്യുന്നതും എല്ലാം അമ്മയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ കണക്കെഴുതുന്നത് നോക്കുന്ന അച്ഛൻ കണക്കൊന്നുമില്ല, അമ്മ. അപ്പൊ നിങ്ങളിൽ പലരും അറിയും, നിങ്ങളാണ് ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രത്തിലെ ആൾക്കാർ. ഒരു കുടുംബത്തിന്റെ ബഡ്ജറ്റ് താളം തെറ്റാതെ കൊണ്ടുപോകുന്നതിൽ അവിടുത്തെ സ്ത്രീ വഹിക്കുന്ന പങ്ക് വലിയ പങ്കാണ്.
കെ ഡി പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി. 5 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഫോട്ടോ പ്രകാശനവുമുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, എൻ കുമാരി എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി സ്വാഗതവും സെക്രട്ടറി കെ ജി ദിമിത്രോവ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.